നിങ്ങളുടെ പേരെന്നാ?
ആ, മാ എൻ്റെ പേര് വിനോദ്.
ഏതാ സെക്ഷൻ?
ഞാൻ എടത്വ സെക്ഷനാ, ആലപ്പുഴ.
എട ആലപ്പുഴ എടത്വ സെക്ഷൻ. ഓ, നിങ്ങൾ ആ വിനോദ് എനിക്കറിയാം.
ആ, കണ്ടിട്ടുണ്ടോ എന്നെ?
ആ ആ നിങ്ങൾ ഞങ്ങൾ യൂണിയനിലായിരുന്നല്ലേ, ഇപ്പൊ മാറിയോ?
ആ, ഞാൻ നേരത്തെ മുതുകുളത്തെ യൂണിറ്റ് സെക്രട്ടറി ഒക്കെ ആയിരുന്നു.
ആ, എന്തേ മാറാൻ കാര്യം?
മാറാന് അതിപ്പോ ഓരോരുത്തരുടെ കാര്യങ്ങളല്ലേ.
എന്താണ് എന്താണ് എന്താ പാർട്ടിയായിട്ട് എന്താ വിഷയം?
പാർട്ടിയായിട്ട് വിഷയമൊന്നുമില്ല, നമുക്ക് കിട്ടേണ്ട പ്രൊമോഷനൊക്കെ നമുക്ക് കിട്ടേണ്ടതല്ലേ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് പല കാര്യങ്ങളും വരുമ്പോ നമ്മള് ഇപ്പൊ യൂണിയൻ നമ്മളെ ഇതുവരെ സഹായിച്ചിട്ടില്ല, നമ്മളെ ദ്രോഹിച്ചല്ലേ ഉള്ളൂ.
ഇപ്പൊ എന്താ എങ്ങനെയാ?
നമുക്ക് ഈ സിയറയിലെ ഷാക്കിൽ നിന്ന് ഒഴിവായി പോകേണ്ട സമയങ്ങൾ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഈ സിയറയിലെ ഷാക്കിനകത്ത് പെട്ട് കിടക്കേണ്ട കാര്യമില്ലായിരുന്നു.
ഉം. അല്ല, നിങ്ങളെ ഒരാളെ അല്ലല്ലോ. അപ്പൊ അതിപ്പോന്ന് വെച്ച് കഴിഞ്ഞാല് കെ എസ് ഇ ബിയില് ഇപ്പൊ അതിനു വേണ്ടിട്ട് വക്കീല് നമ്മൾ വെച്ചല്ലോ.
ആ,
ഗുപ്ത സാറ് ഗുപ്ത സാറ് ഗുപ്ത സാറ് അതിനെ വിസിറ്റിംഗ് ചെയ്യാൻ പോണതല്ലേ ഉള്ളൂ.
വക്കീല് വച്ചു. പക്ഷെ പക്ഷെ
അതിന് പിന്നെ നിങ്ങള് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് എന്തുണ്ടാക്കാനാ?
ഗുപ്തൻ സാറിനെ വച്ചത് എന്നാ വെച്ചത്? ഇന്നാണോ വെച്ചത്? ഈ കേസ് തുടങ്ങിയിട്ട് ഇപ്പോഴല്ലല്ലോ തുടങ്ങിയ, വർഷങ്ങളായില്ലേ?
ഗുപ്ത
ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലെല്ലാം തോറ്റില്ലേ?
ഉം.
ഗുപ്തൻ സാറ് എന്നാ എന്നാ ഇന്നാണോ ഇന്നാണോ യൂണിയൻ അറിഞ്ഞത് വർക്കർമാർക്ക് സി റെഗുലേഷൻ പ്രശ്നമാണെന്നുള്ളത്?
ആ, ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ഏ
ഗുപ്തൻ സാറിനെ വെച്ചത് എന്നാണോ വെച്ചത്?
ഗുപ്ത സാറിന് വെച്ച് നേരത്തെ തൊട്ട് സെറ്റിങ് രവി സാറിനെ മാറ്റിയത് ഗുപ്ത സാറാവും. മറ്റേ പുള്ളി അത് ഇനി പുള്ളിക്ക് വാദിക്കാൻ പറ്റിയല്ല. ആദ്യം സി എ കേസ് വാദിച്ച ആൾക്ക്.
അല്ല, എന്തായാലും സാറേ നമുക്ക് ഹൈക്കോടതിയിൽ ഞങ്ങൾ തോക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ ഈ കാര്യത്തിൽ. എനിക്ക് സുപ്രീം കോടതിയിൽ തോക്കേണ്ട കാര്യമില്ലായിരുന്നു, കണ്ടന്റ് കേസ് ആവേണ്ട കാര്യമില്ലായിരുന്നല്ലോ.
ഉം.
ഇതിനു മുമ്പേ ഹൈക്കോടതി
ആയിക്കോട്ടെ, നിങ്ങള് നിങ്ങളുടെ ഇതിന് പോവാ. നിങ്ങൾക്ക് വിശ്വാസമില്ല നിങ്ങളുടെ ഇതിന് പോവാ. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഞങ്ങൾക്ക് വിശ്വാസമില്ല, ഞങ്ങൾക്ക് വിശ്വാസമില്ല.
എന്താ
ഞങ്ങൾക്ക് എന്താണെന്നുള്ളത് ഞങ്ങൾ അഡ്വക്കേറ്റുമായിട്ടൊക്കെ നോക്കിയിട്ട് നമ്മൾ ആലോചിക്കും.
നിങ്ങൾക്ക് ഒരിക്കലും കേസിന് പോകാൻ പറ്റില്ല.
കാര്യം എന്താ, എന്നെ ബാധിക്കുന്ന കാര്യമാകുമ്പോൾ എനിക്ക് കേസിന് പോകാൻ പറ്റാത്തതിന്റെ കാര്യം
നിങ്ങള് ബോർഡിന്റെ അനുവാദമില്ലാതെ കേസിന് പോകാൻ പറ്റുമോ?
അതെങ്ങനെയാണ്? ഇപ്പൊ ബോർഡിന്റെ അനുവാദത്തോടെയാണോ ഇപ്പൊ ചന്ദ്രശേഖരൻ കേസിന് പോയിരിക്കുന്നത്?
ഉം? ചന്ദ്രശേഖരൻ അതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആ ഓർഡർ ഇറങ്ങി. ചന്ദ്രശേഖരൻ അതിന് മുമ്പാ പോയത്.
എന്നാണെങ്കിൽ ശരി, ചന്ദ്രശേഖരൻ അപ്പൊ ബോർഡ് സ്റ്റാഫ് ആണെങ്കിൽ ചന്ദ്രശേഖരൻ ബോർഡിന് ബോർഡ് ചന്ദ്രശേഖരന് അനുമതി കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, ചന്ദ്രശേഖരൻ അതിനു മുമ്പ് പലരും കേസ് കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നാലാം മാസം ഒരു ഓർഡർ ഇറക്കിയിട്ടുണ്ട്.
ആ
അതായത് ബോർഡിന്റെ പെർമിഷനോടുകൂടി ഒരാൾക്ക് കേസിന് പോകാൻ പറ്റുള്ളൂ. അത് ബോർഡിനെതിരെ നിങ്ങൾ കേസിന് പോകണം.
ആ അതെന്താണെന്നുള്ളത് നമ്മൾ അഡ്വക്കേറ്റുമായിട്ടൊക്കെ നോക്കും, എന്നിട്ട് പെർമിഷൻ നമ്മൾ ചോദിക്കും.
അത് ഇതൊന്നും ആരും പറഞ്ഞു ഇതൊന്നും ആരും പറഞ്ഞു തന്നില്ലേ?
ഇല്ല സാറേ, ഞങ്ങൾക്ക് നിയമപരമായിട്ടുള്ള അറിവും വിദ്യാഭ്യാസവും കുറവാണ്.
ആ ആ അറിവില്ലെങ്കിൽ അറിവില്ലെങ്കിൽ പറഞ്ഞുതരാം.
ഞങ്ങളത് എന്താണെന്ന് ഇനി
താൻ ഒരു എംപ്ലോയി പി എസ് സി എഴുതി വന്നാണോ?
ആണ്.
ആ, അങ്ങനെയെങ്കിൽ താങ്കൾ ഇങ്ങനെ ഒരു കേസിന് പോയി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തിരിച്ചാവും. മനസ്സിലായോ?
ആ, അത് കുഴപ്പമില്ല ഞങ്ങൾ ബോർഡിന്റെ അനുമതിയോടെ പൊക്കോളാം.
അറിയാൻ പറഞ്ഞുതരാം.
ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു നിയമപരമായിട്ട് ഇതിൽ നിന്ന് ഒഴിവാകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നിട്ട് ഇതുവരെ നടന്നിട്ടില്ല. ഞങ്ങൾക്ക് ഇതിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന് ബോർഡിന് ആദ്യം നമ്മൾ റിക്വസ്റ്റ് കൊടുക്കും.
ആ
അത് നടന്നില്ലെങ്കിൽ നമ്മൾ അതിന്റെ കേസിന് എന്താണെന്നുള്ളത് അങ്ങ് നോക്കിക്കോളാം. ആ അതിപ്പോ ഈ രാജ്യത്ത്
നിങ്ങൾ കേസിന് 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 പോകാൻ തന്നെ തീരുമാനിച്ചു.
പിന്നെ ഞങ്ങൾക്ക് കേസിന് പോയാലല്ലേ ഇനി ഞങ്ങൾക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടണ്ടേ? യൂണിയൻ ഈ കാര്യത്തിൽ ഇതുവരെ ഞങ്ങളെ സഹായിച്ചിട്ടില്ലല്ലോ. ഒരു യൂണിയനും ഒരു യൂണിയനും ഞങ്ങളെ സഹായിച്ചില്ല, ദ്രോഹിച്ചതേ ഉള്ളൂ. അപ്പൊ പിന്നെ ഞങ്ങൾ
ആര് പറഞ്ഞ് ആര് ആര് പറഞ്ഞു?
ദ്രോഹിച്ചെന്ന് പറഞ്ഞാൽ ഹൈക്കോടതിയിൽ തീരേണ്ട കേസ് അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ തീരേണ്ട കേസ്. ഇത് ഇപ്പൊ നമ്മൾ രണ്ടിടവും തോറ്റു, കണ്ടന്റ് കേസ് എത്തിക്കാൻ എത്തിക്കേണ്ട സാഹചര്യം എന്തായിരുന്നു? യൂണിയൻ ഏതെങ്കിലും യൂണിയൻ ഞങ്ങളെ സഹായിച്ചെങ്കിൽ ഞങ്ങൾ ഈ അവസ്ഥയിൽ നിൽക്കുമായിരുന്നു. ഇപ്പൊ
സി സി I T വർക്കർമാരുടെ വർക്കർമാരുടെ സി I കേസിൽ ഏറ്റവും കൂടുതൽ ഇടപെട്ടിരിക്കുന്ന സി I ടിക്കാരാ, അറിയോ?
ഇടപെട്ടെങ്കിൽ ഏത് രീതിയിൽ ഇടപെട്ടു? ഞങ്ങൾ ഇതിൽ നിന്ന് ഒഴിവാക്കി കിട്ടേണ്ട അല്ലായിരുന്നു. അപ്പൊ പിന്നെ എങ്ങനെ ഇവർ ഇടപെട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എങ്ങനെ ഞങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇടപെട്ടത് യൂണിയനൊക്കെ?
അത് അത് അനുകൂലമാ അതുപോലെ അനുകൂലമായിട്ട് കേസ് വന്നപ്പോഴേക്കും നിങ്ങൾ എന്താ ചെയ്യുക, നിങ്ങൾ ആ എതിർകക്ഷി മറ്റവരുണ്ടല്ലോ, അവര് കൊണ്ട് കേസ് കൊടുത്തു, ഇത് കോടതിയെ ലക്ഷ്യമെന്ന് പറഞ്ഞിട്ട്.
ആ
അതല്ലേ ഈ വിഷയം വന്നത്.
അനുകൂലമായിട്ട് എങ്ങനെ വന്നു? അനുകൂലമായിട്ട് എങ്ങനെ വന്നു? സി എ റെഗുലേഷൻ ഒഴിവാക്കി കിട്ടിയ ഞങ്ങൾക്ക്?
ആ ട്രെയിനിങ് കൊടുത്തതുകൊണ്ട്
ട്രെയിനിങ്ങിന്റെ കാര്യമല്ല സാറേ, സി എ റെഗുലേഷൻ ഒഴിവാക്കി കിട്ടണം. അതിനുള്ള നൂറ് ശതമാനം അർഹത ഞങ്ങൾക്കുണ്ട്.
സി എ റെഗുലേഷൻ ഒഴിവാക്കണമെങ്കിൽ പറ്റത്തില്ല.
ഞങ്ങൾ അത് എന്താണെന്നുള്ളത് ഞങ്ങൾ അത് നോക്കിക്കോളാം. ഏ ഹലോ,
സി എ റെഗുലേഷൻ ഒഴിവാക്കാൻ എങ്ങനെ ഒഴിവാക്കുന്ന നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഒഴിവാക്കുമെന്ന് പറഞ്ഞാൽ ഒരു നോട്ടിഫിക്കേഷൻ, അതിന് മുമ്പുള്ള നോട്ടിഫിക്കേഷൻ ആയതുകൊണ്ട് നമുക്ക് നൂറ് ശതമാനം അർഹതയുണ്ട്. അത് ഞങ്ങൾ നോക്കിക്കോളാം.
എങ്ങനെയാ?
ഞങ്ങൾ അഡ്വക്കേറ്റ്, അതിനുള്ള കഴിവുള്ള അഡ്വക്കേറ്റുമാർ വേറെയും ഉണ്ട്. ഈ സി ടി യൂണിയൻകാർ കണ്ട അഡ്വക്കേറ്റുമാരൊന്നും അല്ലാതെ വേറെ അഡ്വക്കേറ്റുമാർ പൈസ കൊടുത്താൽ വാദിക്കുന്ന അഡ്വക്കേറ്റുമാർ വേറെ ഉണ്ട്. അതെന്താണെന്ന്
ഇവര് നിങ്ങൾ കാശ് വെറുതെ വാങ്ങിച്ചെടുക്കേണ്ടേ ഉണ്ടാവുള്ളൂ, മനസ്സിലായോ?
ഇല്ല, നൂറ് ശതമാനം അങ്ങനെ അതെങ്ങനെയാണ് അതെങ്ങനെയാണ് ഇതിനു മുമ്പ് പല വിധികളും വന്നിട്ടുണ്ടല്ലോ, ഇതിനു മുമ്പ് പല വിധികളും വന്നിട്ടുണ്ടല്ലോ നോട്ടിഫിക്കേഷൻ അടിസ്ഥാനമാക്കി.
ആ
അത് അഡ്വക്കേറ്റ് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒരു വോയിസ് വേണമെങ്കിൽ ഞാൻ അഡ്വക്കേറ്റ് സംസാരിച്ചതിന്റെ വോയിസ് വേണമെങ്കിൽ ആ സാർ കേട്ടാണ്, ഗ്രൂപ്പിനകത്ത് ഉണ്ടല്ലോ സാറ്. ആ
അതല്ലെന്നേ, അതാ അത് ഏതെങ്കിലും വക്കീല് ഞാൻ കേസ് തോപ്പിക്കാൻ എനിക്ക് ജയിക്കാൻ പറ്റിയെന്ന് പറയുമോ?
അല്ല, മുമ്പിലുള്ള വിധികൾ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആർക്കായിരുന്നാലും മനസ്സിലാവുമല്ലോ.
അനിയ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ എടുത്തു ചാടരുത്.
ആ ആ ആ
ഇത് ഗുപ്ത സാറ് ഏറ്റെടുത്തിട്ടുണ്ട്, കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കും.
ഏത് ഗുപ്തനാണെങ്കിലും ശരി തന്നെ, നമ്മൾ ഇതിനകത്ത് നൂറ് ശതമാനം ഒഴിവായി കിട്ടേണ്ടത്. ഈ കോൺട്രാക്ട് സ്റ്റാഫിനൊക്കെ മുൻകാല പ്രാബല്യം കൊടുത്തത് എന്തടിസ്ഥാനത്തിലാണ്? അവർക്ക് അവർക്ക് എങ്ങനെയാണ് അത് കൊടുത്തത്?
ആ കോൺട്രാക്ട് സ്റ്റാഫിനെ കോൺട്രാക്ട് സ്റ്റാഫിനെ ബാധിച്ചത് ഒരു ഫീൽഡ് സ്റ്റാഫ്, അതായത് ബോർഡ് സ്റ്റാഫായിട്ടുള്ള ആരും അല്ല അവർക്ക് വേണ്ടി ബാധിച്ചത്, അവരുടെ യൂണിയനാണ് ബാധിച്ചത്. അത് കോൺട്രാക്ടർമാർക്ക് യൂണിയൻ ഉണ്ട്, അവരാണ് കേസ് കൊടുത്തത്.
മനസ്സിലായില്ല. കോൺട്രാക്ടർമാർക്ക്
യൂണിയൻ ഉണ്ട്.
ആ അല്ല, അങ്ങനെയല്ല, അത് ആരോ ആര് കേസ് കൊടുത്തത് ആരോ ആയിക്കോട്ടെ, അവർക്ക് മുൻകാല പ്രാബല്യം കിട്ടിയത് എങ്ങനെയാണ്?
അവര് അവര് വാദിച്ചു, അവര് സുപ്രീം കോടതി പോയി വാദിച്ചതാണ്.
ആ ആ അപ്പൊ നമ്മൾ വാദിക്ക നമുക്ക് വാദിക്കേണ്ടതല്ലായിരുന്നു? നമ്മൾ നമുക്ക് വേണ്ടി ആരെങ്കിലും വാദിച്ചോ?
നിങ്ങൾ ബോർഡ് സ്റ്റാഫ്, നിങ്ങൾ അത് ഒരാളും കേസ് കൊടുത്തിരിക്കുന്നത് ആരും ബോർഡ് സ്റ്റാഫ് അല്ല.
ആ ആ ബോർഡ് സ്റ്റാഫ് ആ ബോർഡ് സ്റ്റാഫ് അല്ലേ?
ഉം ഉം അല്ലല്ല,
വേറെ വഴിയെ പോകുന്നവർക്ക് വേണ്ടിയിട്ടാണ് അവർ കേസ് പോയത്.
അവര് എന്നിട്ട് അവരുടെ യൂണിയനാണ് അവർക്ക് വേണ്ടി വാദിച്ചത്.
ഏഹ് ഞങ്ങൾക്ക് ഞങ്ങളുടെ യൂണിയൻ ഞങ്ങൾക്ക് വേണ്ടി ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, ഒരു യൂണിയനുകൾ. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി ഒന്നെങ്കിൽ വേറെ യൂണിയൻ ഉണ്ടാക്കി പോകും.
നിങ്ങൾ നിങ്ങളൊരു യൂണിയൻ ഉണ്ടാക്കുക. നിങ്ങൾക്ക് ഇപ്പൊ ഈ- ഈ അനിയ അനിയ ഞാൻ അനിയൻ ഞാനൊരു ആദ്യം നിങ്ങൾ കേസിന് പോകുമ്പോ ഒരു യൂണിയൻ ഉണ്ടാക്കുക.
ഇത് നടന്നില്ലെങ്കിൽ
നിങ്ങൾ നൂറ്റി പതിനാറ് പേര് നൂറ്റി ഇരുപത് പേരുണ്ട്, നിങ്ങൾക്ക് ഒരു യൂണിയൻ ഉണ്ടാക്കുക. നിങ്ങൾ അത് കാണിക്കുക, ഒരു യു- യൂണിയൻ ഉണ്ടാക്കുക.
ആ
ആ യൂണിയൻ ഉണ്ടാ ഞാൻ കെ- ഞാൻ നിങ്ങളോട് സമീപനമായിട്ടൊരു കാര്യം പറയാം.
ഏ.
നിങ്ങൾ ഇങ്ങനെ വയലന്റ് ആയിട്ട് കരുത്. ഞാൻ പറയണത് കേട്ടിട്ട് ആരോടെങ്കിലും ചോദിച്ചിട്ട് ഇറങ്ങുക. നിങ്ങൾ ആദ്യം.